Hello all my dears, welcome back to our YouTube channel Universe Tarot three six nine. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് റീഡിംഗ് ആണ്. എല്ലാവർക്കും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം റീഡിങ്സ് കാണുക. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെയൊന്നുമില്ല. ഏത് ജെൻഡറിലുള്ള വ്യക്തികൾക്കും ഈ ഒരു റീഡിങ്സ് കാണാവുന്നതാണ്. ഓക്കെ, നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയാണ് നമ്മൾ റീഡിംഗ് ആയിട്ട് നോക്കുന്നത്. Universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മനസ്സ് എന്താണ് എന്നുള്ളൊരു കാര്യം. ഓക്കെ, അപ്പം ബോട്ടം ഓഫ് the ഡെക്കിൽ കിട്ടിയിരിക്കുന്ന the star and nine of cups ആണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുപാട്, അതായത് ഒരു തവണയല്ല ഒന്നിൽ കൂടുതൽ തവണകൾ ഒരുപാട് പ്രശ്നങ്ങൾ നിരന്തരമായിട്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന ഒരു ബന്ധമാണ്. കണ്ണിൽ കണ്ട അപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. ചെറിയ കാര്യത്തിനെന്നോണം വലിയൊരു പ്രശ്നത്തിലേക്ക് അതെത്തിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്തുകൊണ്ടാണ് ഈ ബന്ധത്തിൽ ഇത്രയൊക്കെ ഒരു പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. അത്രത്തോളം ഭയങ്കരമായിട്ടുള്ള നിയന്ത്രണങ്ങളും നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ അത്രയും ഒരു ആഴം ആ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടുകയോ അവരുടെ ഒരു ആത്മബന്ധമെന്ന് പറയുന്നത് കുറഞ്ഞു വരികയും അതുപോലെ തന്നെ നിങ്ങളെ കാണുമ്പോൾ പോലും അവിടെ ഇഷ്ടമില്ലാതെ വരുന്നു, നിങ്ങളോട് സംസാരിക്കണ്ട എന്നുള്ളൊരു താല്പര്യമില്ലായ്മ പ്രകടിപ്പിക്കുന്നു, നിങ്ങൾ വിളിക്കുമ്പോൾ പോലും അതിലൊരു അവഗണന കാണിക്കുന്നു, മെസ്സേജ് അയക്കുമ്പോൾ പോലും റിപ്ലൈ ഇല്ല, അവർക്ക് നേരം കിട്ടുമ്പോഴാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തിരിക്കുന്നതിന് പകരം അവർ മറ്റ് പല കാര്യത്തിലും ശ്രദ്ധ വെക്കുന്നു. ഇങ്ങനെ പല പ്രശ്നങ്ങളുമാണ് ഈ ബന്ധത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളെ ഒരുപാട് മാനസികപരമായിട്ട് തളർത്തുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഇതൊന്നുമല്ല. അവർ നല്ല രീതിക്ക് നിൽക്കണമെന്നാണ് ഏതൊരു ആത്മാ ഏതൊരു ആത്മാർത്ഥമായിട്ടും സ്നേഹിക്കുന്ന വ്യക്തികളും ആഗ്രഹിക്കുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെറിയൊരു കാര്യം തുടങ്ങി വലിയൊരു കാര്യത്തിലേക്ക് എത്തുകയും വലിയ കാര്യങ്ങൾ പോലും ഭയങ്കര ഒരു പൊട്ടിത്തെറിക്കുന്ന രീതിക്ക് ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾക്ക് തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇവിടെ നമുക്ക് നോക്കാൻ നേരത്ത് ഇതിൻ്റെ പിന്നിൽ നിന്നുള്ള വ്യക്തി കാരണമാണ് ഈ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് നമുക്കിവിടെ നോക്കുവാൻ നേരത്ത് കൂടുതലായിട്ടും ഒരു ഫീമെയിൽ എനർജിയാണ് നമുക്കിവിടെ മുന്നിട്ട് നിൽക്കുന്നത്. ഫീമെയിൽ എനർജി എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പെണ്ണിൻ്റെ ഒരു കാര്യമാണ് നമുക്കിവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കും ഇടയിൽ ഇത്രയൊക്കെ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ വരുവാൻ കാരണമെന്ന് പറയുന്നത് അതൊരു വ്യക്തി കാരണം തന്നെയാണ്. ഒന്നെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ എന്തുകൊണ്ടാണിത് ചെയ്യുന്നതെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളോട് വ്യക്തി വൈരാഗ്യമുള്ള ഒരു വ്യക്തിയാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തത് മൂലമോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് അവർ സഹായിക്കണമെന്ന് പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിട്ട് സഹായിക്കാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുവകകളൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ തടയുന്നത് മൂലം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം തകർക്കണം എന്നുള്ളൊരു കരുതലിലോ ഒക്കെ ഇങ്ങനെ ഈ ഒരു പേഴ്സൺ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അത് പല കാരണങ്ങളാണ്. ചില ആൾക്കാരുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം ഇഷ്ടമില്ലാത്തത് ഇഷ്ടമില്ലാത്ത വ്യക്തിയാവാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പ്രണയിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് ഇഷ്ടമില്ലാത്തതാവാം. ചിലപ്പോൾ എന്ന് പറയുമ്പം എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ ഇവിടെ ഭാര്യ അല്ലെങ്കിൽ അമ്മ അങ്ങനെയുള്ള അല്ലെങ്കിൽ ഫ്രണ്ട്സ്, കൂട്ടുകാരികൾ, അങ്ങനെയൊക്കെ ഇതിൻ്റെ അകത്ത് ആ ഒരു വ്യക്തി അതിൻ്റേതായിട്ടുള്ള വ്യക്തികളിൽ നിൽക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളൊരു ക്യാരക്ടറിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, അത് നിങ്ങളുടെ ബന്ധം എങ്ങനെയെങ്കിലുമൊക്കെ തകർക്കുക എന്നുള്ളൊരു രീതിയാണ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ അവർക്ക് ഏറ്റവും ഉചിതമായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ തന്നെയാണ്. കാരണം അവരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ മനസ്സൊരു പാവം പിടിച്ചൊരു മനസ്സാണ്. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് വിശ്വസിച്ച് പോകും. അതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുവാനോ മനസ്സിലാക്കാനോ ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് നേരെ ഓപ്പോസിറ്റുള്ള ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്താണ് എന്ന് പോലും നോക്കുവാനോ ഈ വ്യക്തി തയ്യാറല്ല. പെട്ടെന്ന് ഒരു ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറാണ്. എന്നാൽ അതുപോലെ അലിഞ്ഞു പോകുന്ന ഒരു സ്വഭാവമാണ്. ആ ഒരൊറ്റ നിമിഷത്തിൽ ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ആർക്കും നിയന്ത്രിക്കാൻ പറ്റത്തില്ലാത്തൊരു ദേഷ്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ദേഷ്യത്തിൻ്റെ ഒരു കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് പലപ്പോഴും ഇഷ്ടപ്പെടത്തുമില്ല. കാരണം നിങ്ങൾ തന്നെ ഇതിൻ്റെ അകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പല സമയങ്ങളിലും ഈ ഒരു പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ഉള്ള ഒരു സ്വഭാവം ഇഷ്ടമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്കെന്ന് പറയുമ്പം ഒരു കാര്യം കാണാതെയും കേൾക്കാതെയും ഒരു വ്യക്തിനെ കുറ്റപ്പെടുത്തുന്നത് നിങ്ങൾക്ക് പോലും ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് അതൊന്നും തന്നെ നോക്കുന്നില്ല. തൻ്റെ ചുറ്റിനുള്ളതും അല്ലെ തൻ്റെ ചുറ്റിനും നിൽക്കുന്ന ഇപ്പം ഈ തേർഡ് പാർട്ടി ആരെയാണോ കുറ്റപ്പെടുത്തുന്നത്, അത് നിങ്ങളെ ആണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കേൾക്കാൻ പോലും ഈ ഒരു പേഴ്സൺ തയ്യാറല്ല. അതാണ് ഇവിടെ നിലവിൽ പറ്റിപ്പോകുന്ന ഓരോ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഇത്രയും നാളും പറ്റിയിട്ടുണ്ടായിരുന്നത്. ഒരു ചിലപ്പോൾ ഇതിൻ്റെ അകത്തൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആവാം. അതായത് നിങ്ങളെപ്പറ്റി അനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങളും ഈ പറയുന്ന തേർഡ് പേഴ്സൺ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവാം. അപ്പം അവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ അവരുടെ കാൽ കീഴിൽ എല്ലാവരും വന്ന് നിൽക്കണം, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ പറയുന്ന തേർഡ് പാർട്ടിക്കുള്ളത്. സോ ആ തേർഡ് പാർട്ടിയെ സംബന്ധിച്ചെന്ന് പറയുമ്പം അവർ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഡിമാൻഡ് വെക്കുന്നൊരു വ്യക്തികളാണ്. എൻ്റെ ഞാൻ പറയുന്നതിനനുസരിച്ച് നിൽക്കണമെന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ സമയങ്ങളിൽ, കഴിഞ്ഞ ഒരുപാട് സമയം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ സ്വഭാവം ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കൊരു മനസ്സ് മാറുന്നത് കൊണ്ടോ അല്ല ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തേർഡ് പേഴ്സൺ ആണ്. അത് മുഖാന്തരമാണ് നിങ്ങൾക്കിടയിലും ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. അത് മുഖാന്തരമാണ് ഈ പ്രശ്നങ്ങൾ തീരാ ദുഃഖം പോലെ ഇങ്ങനെ ഒരുപാട് നാളായിട്ട് ദീർഘിപ്പിച്ച് വന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരുന്നത്. സോ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ന് പറയുമ്പം നിലവിലത്തെ ഒരവസ്ഥയിൽ അവരുടെ മാനസികാവസ്ഥ നോക്കുമ്പോൾ ഇപ്പം നിലവിൽ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഇത്രയും നാളും ഒരു കണ്ണ് കാണാത്ത വ്യക്തിനെ പോലെ, കണ്ണ് കാണാത്ത വ്യക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം മറ്റുള്ളവർ അല്ലെങ്കിൽ തൻ്റെ വടിയുടെ സഹായത്താലോ അതൊക്കെയാണ് അവരെ തിരിച്ചറിയാൻ സം സഹായിക്കുന്ന ഓരോ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി വന്ന് വഴി കാട്ടി കൊടുക്കുമ്പോഴാണ് അവരെ ആ കൈപിടിച്ച് നടത്തുമ്പോൾ അവരാ ഒരു പാതയിൽ കൂടെ സഞ്ചരിക്കുന്നത്. അതിലിപ്പം കല്ലാണോ മുള്ളാണോ ഒന്നും തിരിച്ചറിയുന്നില്ല അവരുടെ മുന്നിലുള്ളത്. അതായത് ആ കൈ പിടിച്ചിരിക്കുന്ന വ്യക്തിനെ അത്രയും വിശ്വാസത്തോടു കൂടിയാണ് അവരത് മുന്നോട്ട് പോകുന്നത്. അപ്പം അതുപോലെയായിരുന്നു ഇത്രയും നാളും തേർഡ് പാർട്ടീനെ ആ അത്രയും കണ്ണടച്ച് വിശ്വസിച്ചു, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു എടുത്തു ചാടലിൽ ഈ ഒരു ബന്ധത്തിൽ തന്നെ വലിയൊരു വിള്ളലുകളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ബ്ലാങ്ക് ആയിട്ട് നിന്നിട്ടുണ്ടെന്ന്, അതായത് ഇത്രയും നാളും കണ്ണ് കെട്ടി ഈ തേർഡ് പാർട്ടി ആ പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു പെണ്ണ് ഇത്രയും നാളും കണ്ണ് കെട്ടി ഇവരെ വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു തിരിച്ചറിവിൻ്റെ പാതയായിട്ടാണ് കാണുന്നത്. അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ബന്ധത്തിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ അവർ മറക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഇനിയിപ്പം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇനിയിപ്പം ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ആ വ്യക്തിനെ തന്നെ ഈ ബന്ധത്തിൽ വെക്കാൻ വേണ്ടി ഈ വ്യക്തി തയ്യാറല്ല. പലതവണ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം തേർഡ് പേഴ്സൺ നല്ലതല്ല, അല്ലെങ്കിൽ അവരെ മറന്നു കളയൂ, അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് യാതൊരു കുലുക്കോ ഒന്നുമില്ലായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അവർക്ക് മനസ്സിലാവുന്നുണ്ട് തൻ്റെ ഒരു ഈ ഇത്രയും നല്ലൊരു ബന്ധമെന്ന് പറയുന്നത് ആഴക്കടലിനോളം നിങ്ങൾ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സ്നേഹം അവൾ അല്ലെങ്കിൽ അവൻ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ തേർഡ് പേഴ്സൺ വന്നപ്പോഴാണ് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. അതുമാത്രമല്ല ഈ ഒരു സമയത്ത് അവർ എന്താ പറയുക, ഈ തേർഡ് പേഴ്സണെ തന്നെ പൂർണ്ണമായിട്ടും ഈ ബന്ധത്തിൽ നിന്നും മറക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബന്ധത്തിലുണ്ടായിരുന്ന മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്, ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകളെല്ലാം തൻ്റെ വെറും തെറ്റിദ്ധാരണയാണ് എന്നുള്ളൊരു സത്യാവസ്ഥ ഈ ഒരു സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ്സിനെയൊക്കെ തൻ്റെ മനസ്സിൽ നിന്നും ഈ വ്യക്തി മായ്ച്ചു കളയുന്നുണ്ട്. ഈ ഒരു സമയത്തെന്ന് പറയുമ്പം ഒരു എന്താ പറയുക, ആത്മീയമായിട്ടും മാനസികപരമായിട്ടെല്ലാം തന്നെ, അതായത് എന്താ പറയുക, കൂടുതലായിട്ടും സ്പിരിച്വലി, അതായത് പ്രാർത്ഥനകളും അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയുടെ ഒക്കെ ഫലമായിട്ടാണ് അവർക്ക് ആ ഒരു ആത്മീയത വന്നതുകൊണ്ടും അവരുടെ ആ ഒരു മനസ്സ് ഒരു മെൻ്റൽ കോൺസെൻട്രേഷൻ കൊടുത്തതൊക്കെ കൊണ്ടാണ് ഈ വ്യക്തിക്ക് കൂടുതലായിട്ടും ഈ ഒരു ബന്ധത്തിനെ പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു സമയത്ത്. ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം മനസ്സ് നല്ല രീതിക്കായിരുന്നില്ല, എങ്കിലും ഈ ഒരു സമയത്തെന്ന് പറയുമ്പം ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ആ കൂടാരത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു ഇരുട്ടിൻ്റെ മറവുകളെല്ലാം തന്നെ പൊട്ടിച്ചു കളയാൻ വേണ്ടി ഈ ഒരു വ്യക്തി ശ്രമിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണുവാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും അപ്പോൾ ബൈ ബൈ.